ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ഭക്തജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ശബരിമലയുടെ പരിപാവനത തകർക്കുന്നതിന് വേണ്ടി ഭരണയന്ത്രം ദുർവിനിയോഗം ചെയ്യുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നതെന്നും കൊടിക്കുന്നിൽ ആരോപിച്ചു. ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും എതിരായ നിലപാടുകളാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ശബരിമല തകർക്കാൻ വേണ്ടിയുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം ആരോപിച്ചു. സ്ത്രീ പ്രവേശന സമയത്ത് ആചാരലംഘനം നടത്താൻ കാട്ടിയ ആവേശം മുഖ്യമന്ത്രിക്ക് അയ്യപ്പന്റെ സ്വത്ത് നഷ്ടപ്പെട്ടപ്പോൾ ഇല്ലെന്നും ഇത്രയും ഗുരുതരമായ മോഷണം നടന്നിട്ടും അന്വേഷണം വേണ്ടെന്ന സർക്കാർ നിലപാട് ദുരൂഹവും സംശയാസ്പദവുമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു.
ശബരിമലയുടെ പരിപാവനത തകർക്കുന്നതിന് വേണ്ടി ഭരണയന്ത്രം ദുർവിനിയോഗം ചെയ്യുകയും ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമെതിരായി നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഭക്തജനങ്ങളുടെ, വിശ്വാസികളുടെ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്നാണ് പിണറായി സർക്കാർ അത്തരം നടപടികളിൽ നിന്ന് പിന്മാറിയത്. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒന്നാം പിണറായി സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ശബരിമലയിൽ യുവതികളെ കയറ്റി നവോത്ഥാനം കേന്ദ്രമാക്കി മാറ്റാൻ സർക്കാർ ആസൂത്രിതമായ ശ്രമം നടത്തി. സുപ്രീം കോടതിയുടെ വിധിയുടെ മറപിടിച്ചുകൊണ്ടാണ് ശബരിമലയെ കലാപഭൂമിയാക്കിയതും.
സുപ്രീം കോടതിയുടെ വിധിയുടെ മറപിടിച്ചുകൊണ്ടാണ് ശബരിമലയെ കലാപഭൂമിയാക്കിയത്. ഇപ്പോൾ നടക്കുന്ന വിവാദം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും മറ്റും നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും കൊടിക്കുന്നിൽ പറഞ്ഞു. സർക്കാരിന്റെ ഒത്താശയോടെയാണ് ശബരിമലയിൽ സ്വർണം മോഷണം നടത്തിയതെന്ന ആരോപണം ശക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് ഈ സംഘത്തിന്റെ സംരക്ഷകരായി മാറിയതുകൊണ്ടാണെന്നും അദ്ദേഹം ആരോപിച്ചു. അന്വേഷണം വേണ്ടെന്നുള്ള നിലപാടും സംശയാസ്പദമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ പൂശിയ ദ്വാരപാലക ശില്പം പിണറായി ഭരണത്തിൽ കയറിയപ്പോൾ ചെമ്പായി മാറിയത് എങ്ങനെയാണെന്ന് വിശദീകരിക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ സാധിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് യു ബി ഗ്രൂപ്പ് ചെയർമാൻ സ്വർണം പൊതിഞ്ഞത് സാധൂകരിക്കുന്ന തെളിവുകൾ ഹൈക്കോടതി രേഖകളുണ്ട്. അതിന് ചെലവായത് ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.
ദേവസ്വം രേഖകളിലും ഇക്കാര്യം വ്യക്തമാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പത് കൈമാറിയത് ചെമ്പെന്ന ദേവസ്വം ബോർഡിന്റെ ഉത്തരവ് എങ്ങനെയുണ്ടായി എന്ന് ദേവസ്വം ബോർഡ് വിശദീകരിക്കണം. ഇതിന്റെ സ്പോൺസറായി അവതരിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല തട്ടിപ്പെന്നും ഇത് മറ്റു പലരെയും സംരക്ഷിക്കുവാനുള്ള ഭാഗമാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു. സർക്കാർ നിയോഗിച്ച അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം ഒതുങ്ങുന്നത് മറ്റു പലരെയും സംരക്ഷിക്കാനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Chengannur.